അടിപൊളി.
കാഴ്ചകളൊക്കെ കാണാലോ. പൊക്കത്തിലിരുന്ന് താഴെ കാഴ്ചകൾ പോകാനാ ഇഷ്ടം. കയറാനും ഇറങ്ങാനും ഒരു സുഖമുണ്ട്.
ചാക്കുമായിട്ട് വന്നേക്കുവാണേ, മാങ്ങ പറിച്ചോണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്.
വേണമെങ്കിൽ മതി.
ഇതാണ് നമ്മുടെ മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ്. കോട്ടേജിലേക്ക് നമുക്കൊരു മേശ, ഒരു ടേബിളും മേടിച്ചിട്ടുണ്ടായിരുന്നു, കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താറിൽ താറുമായിട്ട് പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ താറിനകത്ത് കയറ്റി വെച്ചിട്ട് നമുക്ക് ഡോർ അടയ്ക്കാൻ പറ്റുന്നില്ല. അത്രയും വലിയൊരു മേശ, ഒത്തിരി വലിയ മേശയല്ല, പക്ഷേ ഒരു രണ്ട് ഇഞ്ചും കൂടെ സ്പേസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഡോർ അടയ്ക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്കിന്ന് താറുമായിട്ടുള്ള നമ്മുടെ യാത്ര നടക്കത്തില്ല. അപ്പോൾ നമ്മൾ നേരെ ജീപ്പിൻ്റെ മേളിൽ റൂഫ് ടോപ്പ് ടെൻറ്റ് ഓൾറെഡി വെച്ചേക്കുവാണ്, അതിനകത്ത് സ്പേസ് ഇല്ല. പിന്നെ താറിൻ്റെ ബാക്കി കയറുന്ന സാധനം ജിംനിക്കകത്ത് കയറാനും പാടായിരിക്കും. ജിംനിയുടെ മേളിലൊരു ക്യാരിയർ ഉണ്ടായിരുന്നെങ്കിൽ സുഖമായിട്ട് കൊണ്ടുപോകാമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല. നമ്മുടെ എൻഡവറിൻ്റെ സീറ്റെല്ലാം ഫോൾഡ് ചെയ്തിട്ടുണ്ട്. എൻഡവറിൻ്റെ അകത്ത് കയറുമോ എന്നുള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചാരു കസേര, നമ്മുടെ പഴയ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ചാരു കസേരയും കൂടെ ഉണ്ട്. അതും കൂടെ കൊണ്ടുപോയി നമ്മുടെ കോട്ടേജിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കണം. എടി നമുക്കൊന്ന് നോക്കിയാൽ കയറുമെന്ന്. ഓ ഇത് കയറുമോ?
ആ
മുകളിൽ തട്ടുമോ?
ഈ ഒപ്പിക്കാം.
ഞാൻ അകത്തേക്ക് വരണോ?
വേണ്ട, അവിടെ ചെന്ന്
സൺറൂഫ് ആ തട്ടില്ല അല്ലേ, സ്പേസ് ഉണ്ട്. ഇതിനകത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. ഇനി നമ്മുടെ താറിനകത്ത് ടേബിൾ കയറി കഴിഞ്ഞാൽ പിന്നെ ചാരു കസേര എന്തായാലും കയറില്ല എന്ന് ഉറപ്പായിരുന്നു. കാരണം ചാരു കസേരയ്ക്ക് അത്രയും നീളമുണ്ടല്ലോ. ഇതിപ്പോൾ ദേ കൂളായിട്ട് കയറിയിരിക്കുന്നു. ഇപ്പോൾ രണ്ടുപേർക്ക് സുഖമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് വണ്ടിക്കകത്ത് കിടന്ന് ക്യാമ്പ് ചെയ്യുന്നതല്ലേ. ഇനി നമുക്കിത് ഇവനെ കൂടെ പൊക്കി എടുത്തുകൊണ്ട് പോവാം. നമ്മുടെ കുഞ്ഞ് സൈക്കിളിനെ പറ്റി പിന്നെ പറയേണ്ട കാര്യമില്ല. അവൻ ഫോൾഡബിളാണ്. അവൻ കുഞ്ഞ് കാറിനകത്ത് വരെ കയറിക്കോളും. മടങ്ങിക്കൂടി അകത്തങ്ങ് ഒതുങ്ങിയിരുന്നോളും. അപ്പം നമ്മുടെ ചാരുകസേര ഒരു സംഭവമാണ് കേട്ടോ. ഇത്ര വർഷമായെന്നറിയാം, അച്ഛൻ്റെയൊക്കെ ചെറുപ്പകാലം മുതലുള്ള ചാരുകസേരയാണ്. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് നമ്മുടെ കോട്ടേജിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ അതിൻ്റെ അകത്ത് പൊക്കോളൂ. ചിരിച്ചങ്ങ് പോട്ടെ.
ഇതിൻ്റെ അടിയിലിച്ചിരി ഇവിടെ പോന്നോട്ടെ. അടയോ?
ആടെ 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 ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അടയാന്തേ ഇനി ഇവിടുന്ന് ഒന്ന് ഒരു ഒന്നര ചേനങ്ങളുള്ള സ്പേസ് ഉണ്ട്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. മേ എന്നാ കഴിക്കാനുള്ള വിശക്കുന്ന കുടൽ കരിയണു.
കപ്പയുണ്ട്, നല്ല ഒന്നാന്തരം മത്തിക്കറി.
കപ്പയും മത്തിക്കറി ആയതാണോ?
ആയില്ല,
പിന്നെ എന്നാ നമ്മൾ ഞാൻ കഴിച്ചിട്ട് പോണേ.
ആകും ആകും.
Hi, I am brintow. അപ്പോൾ ഇത് നമ്മുടെ മമ്മിക്കുട്ടി. അപ്പോൾ നമ്മുടെ ഒരു കോട്ടേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കും. പണിയെല്ലാം ഓൾമോസ്റ്റ് തീർന്നതാണ്. ഒരു ചെറിയൊരു ഫാം സ്റ്റേ ആണ്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കൊച്ചു വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നമുക്ക് കുറച്ച് ടേബിളും കസേരയൊക്കെ ഒന്ന് കൊണ്ടിടാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അപ്പോൾ മഴയൊക്കെയാണ്. ഓഫ് റോഡ് വണ്ടി ഉണ്ടെങ്കിലും മുറ്റത്തേലും, ഇല്ലെങ്കിൽ നമുക്ക് കാറൊക്കെ ആയിട്ട് വരുന്നവർക്കാണെങ്കിൽ നമുക്ക് ജീപ്പ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഒരു അധികം ദൂരം ഒന്നുമില്ല, ഒരു നൂറ്റമ്പത് മീറ്റർ ഈ ഓഫ് റോഡൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ് രാവിലെ. അപ്പം രാവിലെ മമ്മിയുടെ ചോദിച്ച ചോദ്യം കണ്ടില്ല അമ്മി, നമ്മുടെ ആൻസർ നല്ല അടിപൊളി ആൻസർ ആയിരുന്നു.
പിന്നെ അല്ലാണ്ട് നേരം വിളിക്കണതിന് മുമ്പ് കാപ്പിയൊന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ല. സമയം എന്നായി?
നേരം വിളിക്കണം. സമയം എത്രയാമേ?
ആ ആ ഒമ്പതരയ്ക്ക് ഇവിടെ റെഡിയാ.
എട്ടരയാകാൻ പോകുന്നു. ഒമ്പതരയ്ക്ക് ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ടോ? എനിക്ക് പോകണ്ടേ?
മാങ്ങ ഉണ്ടെങ്കിലേ കുറച്ചുകൊണ്ട് വാങ്ങാം.
കാപ്പി ഇല്ലാത്തവർക്ക് മാങ്ങയില്ല. മമ്മി ചാക്കോയിട്ട് വന്നേക്കുവാണേ, മാങ്ങ പറിച്ചോണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്.
വേണമെങ്കിൽ മതി, വേണമെങ്കിൽ മതി. മാങ്ങ ഉണ്ടെങ്കിൽ ചുമ്മാ പഴം തിന്നാം, ചില അച്ചാറിടാം.
ചുമ്മാ പഴം തിന്നാ, ചുമ്മാ കുറച്ച് അച്ചാറിടാം. ഏ എന്നാ കഴി.
അതെ, എനിക്ക് നേരമില്ല, ഞാൻ പോവാ.
ആ നമുക്ക് എന്നാ പരിപാടി?
കാപ്പി ഉണ്ടാക്കട്ടെ.
കാപ്പി ഉണ്ടാക്കാൻ ഇപ്പൊ ഞാൻ കഴിക്കാനില്ലല്ലോ.
ഞങ്ങളില്ലേ ഇവിടെ.
ആ മമ്മിക്ക് എന്തായാലും ഇച്ചിരി രണ്ടു മിനിറ്റ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ. എന്തൊരു മാങ്ങ വേണം?
ഉള്ളത് കളയണ്ട.
ഉള്ളത് കളയണ്ട.
പച്ചക്ക പച്ചയുണ്ടെങ്കിൽ പച്ചയും വേണം. പച്ചയാണ് ഇച്ചിരി അരിഞ്ഞിടുകയും ചെയ്യാം.
നോക്കട്ടെ, സമയം കിട്ടുമെങ്കിൽ ഇതൊക്കെ പറിച്ചോണ്ട് വരാം മമ്മിക്ക്.
എനിക്കകത്തുമൊക്കെ നോക്കണം കേട്ടോ, പാമ്പോ ചേമ്പോ ഒക്കെ കയറി കിടക്കണ്ടെന്ന് എപ്പോഴും ശ്രദ്ധിക്കണം, വേനക്കും മഴക്കാലത്തും ഒക്കെ.
ഓക്കെ, എന്നാ പോയിട്ട് വരാം.
ഓക്കെ.
അമ്മി ഇഷ്ടം പോലെ ഇത് ചാമ്പങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ അമ്മി.
എന്ത് ദൈവമേ, ഞാൻ ഇന്ന് ആദ്യമായിട്ടാ അത് കാണണം.
വൈൻ ഇടാവോ? വൈൻ
അതിന് മുറ്റത്തിറങ്ങാനോ നോക്കാനോ നേരമില്ല.
ദേ വലിയൊരു മാങ്ങയും കൂടെ ഇവിടെ കിടപ്പുണ്ട്. എന്നിട്ടാണോ അമ്മയുടെ മാങ്ങയില്ലെന്ന് പറഞ്ഞോണ്ടിരിക്കണേ?
ആകെ ഒരു മാങ്ങയുടെ ഉണ്ടായേ.
ആദ്യമായിട്ടാണ് ചാമ്പങ്ങ കാണുന്നതോ?
അല്ലെന്ന് ഇന്നിപ്പോ ഞാൻ അതേ കിടക്കണ കായ്ച്ചു കിടക്കണ പഴുത്ത് കിടക്കണ ഞാൻ കണ്ടില്ല.
ആ ഇത്രയും ദിവസം ഇത്രയും ദിവസമായിട്ട് മമ്മി കണ്ടില്ല?
എൻ്റെ നോട്ടം എന്തോരുണ്ടെന്ന്.
വെരി ഗുഡ്. അതെ, മമ്മിയുടെ നോട്ടം കൊള്ളാം. എന്നിട്ടാണ് മമ്മി മക്കളെ ഉപദേശിക്കാൻ വരുന്നത്. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.
ഇത് ഗേറ്റ് തുറന്നിട്ട് ഇവിടെ ഇറക്കാം.
ഗേറ്റ് തുറക്കണല്ലേ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്തെല്ലാം പണിയെടുത്താലാന്നറിയോ? ഏ എന്തോ
ജീപ്പിനകത്താണോടാ? ജീപ്പിനകത്താണോ മേശയുടെ?
ജീപ്പിനകത്ത് കയറില്ല അമ്മേ, എൻ്റെ വീട്ടിലാണ് കൊണ്ടുപോകണേ.
പിന്നെ ആ
നമ്മുടെ ഇതിനൊരു കാരിയർ ഉണ്ടായിരുന്നെങ്കിൽ മുകളിൽ വെച്ചിട്ട് സുഖമായിട്ട് കൊണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് പെയ്ഡ് പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ ജിമ്മിന് വന്ന പിന്നെ എല്ലാവർക്കും ഓടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞു വണ്ടി ഭയങ്കര യാത്രസുഖം കംഫർട്ടബിളാണ്.
എനിക്ക് തൊടുപുഴയ്ക്കെന്ന് തോന്നുന്നു.
എങ്ങനെ മമ്മി?
എനിക്കിപ്പോ ജിമ്മിനെ പോകാനാ ഇഷ്ടം. കയറാനും ഇറങ്ങാനും ഒരു സുഖമുണ്ട്.
ഓഹോ, അത് ബൈ ചാൻസ് കിട്ടിയൊരു ബൈറ്റായി പോയിട്ടോ.
ഏ
അപ്പോൾ ഇത് നമ്മുടെ ഒരു രീതിയിലുള്ള പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഇപ്പം മമ്മി വരെ പറഞ്ഞു കളഞ്ഞു മമ്മിക്ക് ഇപ്പോൾ ജിംനിയിൽ പോകാൻ ഇഷ്ടം.
അല്ല,
അതിനാ എൻഡോർ ഇഷ്ടമല്ലാത്ത?
അയ്യോ എൻ്റെ ഒരു ഇഷ്ടമൊക്കെ കേട്ടോ, ഞാൻ ഒന്നിനും തള്ളിപ്പറയാലോ, അത് എനിക്കിഷ്ടമൊക്കെയാ.
ആ പിന്നെ പിന്നെ ജിംനി,
പിന്നെ എന്നാന്ന് വെച്ചാൽ ടൗണിൽ ഈ തിരക്കിനകത്തേ കൊണ്ടുവന്ന് ഒതുക്കാനൊക്കെ ഒരു എളുപ്പം.
പിന്നെ എന്തൊക്കെയാണ് ജിംനിയുടെ അമ്മയ്ക്ക് ഇഷ്ടം?
ജിമ്മിൽ ഇരുന്ന് പോകാനൊക്കെ സുഖമാണ്, പിന്നെ ഇറങ്ങാനും കയറാനും സുഖമാണ്.
ആ അപ്പോൾ അതൊക്കെ അപ്പോൾ എൻഡവറിന് ഇറങ്ങാനും കയറാനും സുഖമില്ല, വലിപ്പം കൂടെ.
എൻ്റെ കാരണം ഇച്ചിരി പൊക്കമുണ്ട്, പക്ഷെ അതെനിക്കിഷ്ടമാണ്. പൊങ്ങി നിന്ന് റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു പൊങ്ങി നിന്ന് പൊക്കത്തിൽ കാഴ്ചകളൊക്കെ കാണാമല്ലോ. പൊക്കത്തിലിരുന്ന് താഴെ കാഴ്ചകൾ കാണാമല്ലോ.
അത് ജിംനി കുഞ്ഞു വണ്ടിയല്ലേ?
അത് കുഞ്ഞു വണ്ടി, അപ്പം അങ്ങനെ കാഴ്ച കാണാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ജിംനിക്ക് വലുപ്പമില്ല ചെറിയ വണ്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുമായിരുന്നു.
ഓ ഇല്ല കേട്ടോ, അങ്ങനെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കണ്ടാലൊരു ചെറുതുപോലെ തോന്നുമെങ്കിലും സൂപ്പറാണ്.
ഏ സൂപ്പറാണ്, അത് മതി. ഇനി കൂടുതൽ ഡയലോഗ്സ് ഒന്നുമില്ല, മമ്മിയുടെ സൂപ്പറാണ് വണ്ടി. അടിപൊളി. ഫ്യൂവൽ ലെവൽ ലോ, അറുപത്തെട്ട് കിലോമീറ്റർ കൊണ്ട് ഓടാനുള്ള ഫ്യൂവലേ ഉള്ളൂ. ഇപ്പോൾ ഫ്യൂവൽ കുറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തേക്കുന്നുണ്ടോ, ഓറഞ്ച് കളറായിട്ടുണ്ട്, എം ടി ആയിട്ടുണ്ട്.
അമ്മേ, ഇതന്നെ ഇത് മാരകായുധങ്ങളൊക്കെ ആയിട്ട്.
ഒരു വഴിക്ക് പോണതല്ലേ, കൃഷി സ്ഥലത്തേക്ക് പോണതല്ലേ.
ഓഹോ, ആ അതെ അതെ.
അപ്പൊ ഇതൊക്കെ ഇരിക്കട്ടെ.
ഇതെന്നാ അമ്മേ?
അത് ഈ പിന്നെ കത്തിക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടി തേക്കാനായിട്ടാണ്.
ഇത് എന്നാന്ന് പോലും അറിയാത്ത ആളുടെ അടുത്താണ് മമ്മി ഇതൊക്കെ തന്നു വിടുന്നത്.
അതിന്റെ പേരെന്നില്ല അതിന്റെ പേരെന്നറിയില്ല.
ആക്ച്വലി ഇത് അവിടുത്തെ പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്.
കത്തി.
അവിടുന്ന് വണ്ടിയിൽ നിന്ന് എടുത്ത് വെക്കാനായിട്ട് മറന്നു പോയി. അപ്പോൾ തിരിച്ച് അവിടെ കൊണ്ടു കൊടുക്കണം. അത് വൈപ്പറിൻ്റെ വാണിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ഡിസ്പ്ലേയിൽ അത് വലുതായിട്ട് തെളിഞ്ഞു വന്നായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എൻഡവറിന് ഡീസൽ അടിക്കാൻ കയറിയേക്കാണ്. അപ്പോൾ എൻഡവറിന് ഡീസൽ അടിക്കാൻ വേണ്ടി നമ്മൾ പമ്പിൽ വരുമ്പോൾ ഒരു കാര്യം പറയും, ചേട്ടാ കട്ട് ഓഫ് വരെ അടിക്കണം, അത് ഫുൾ സ്പീഡിൽ അടിക്കണം. കാരണം എൺപത് ലിറ്റർ ടാങ്കാണ്. പയ്യെ സ്ലോയിൽ അടിച്ചു കഴിഞ്ഞാൽ പതിയെ കയറുള്ളൂ. ഇപ്പം തന്നെ ഗ്രാഫിക്സ് മാറിയേക്കണ നോക്കി, ഡീസൽ കയറുന്ന കണ്ടോ. വണ്ടി ഫുള്ളായിട്ടുണ്ട്, ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ദേ അറുപത്താറ് ലിറ്റർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഡീസൽ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഫാം ഹൗസിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്കും ഒരു മൂവായിരത്തോളം ഫീറ്റ് ഹൈറ്റിലാട്ടോ നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ദിവസം ജിംനിയിലായിരുന്നല്ലോ. ഇപ്പം ഇത്രയും ലഗേജോ സാധനങ്ങളുള്ളതുകൊണ്ടാണ് നമ്മൾ എൻഡവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻഡവർ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ഒരു ഫീൽ എന്താ വെച്ചാൽ നമ്മളൊരു ടാങ്കിൻ്റെ അകത്ത് ഇരിക്കുന്ന മാതിരിയാണ്. എന്തും വരട്ടെ നെഞ്ചു പിരിച്ച് നേരിടാന്നുള്ളൊരു ഫീലാണ്. ജിംനിയിലാകുമ്പോൾ നമ്മൾ പയ്യെ ശാന്തമായി സൗമ്യമായി റോഡിൻ്റെ സൈഡ് ഒരു ഓരം പറ്റി ഇങ്ങനെ പോകാനുള്ളൊരു തോന്നലായിരിക്കും കേട്ടോ. എൻഡവറിലോട്ട് കയറുമ്പോഴത്തേക്കും വണ്ടിയുടെ ഒരു പവറിലൊന്നും ഒരു പ്രശ്നമില്ല, കയറ്റത്തിലൊന്നും ഒരു പ്രശ്നമില്ല. ജിംനി കയറ്റം കയറുമ്പോൾ ടർബോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു ഓവർടേക്കിങ് കാര്യങ്ങളൊക്കെ ഇച്ചിരി പാടാണ്. ആ ഒരു എല്ലാ സങ്കടങ്ങളും നമ്മൾ എൻഡവറിലേക്ക് കയറുമ്പോഴത്തേക്കും അങ്ങ് മാറിക്കിട്ടും. ഇന്ന് മമ്മി രണ്ട് ചാക്കൊക്കെ തന്നിട്ടുണ്ട് മാങ്ങ പറിക്കാനായിട്ട്. അപ്പം മാങ്ങ പറിക്കുന്ന ആളെയും കൂട്ടിയാണ് ഞാൻ പോകുന്നത്. ചേട്ടാ,
നമ്മളെ ഈ പരവൻ എന്നൊക്കെ പറയും തെങ്ങ കയറുന്ന ആളുകളെ, അത് അങ്ങനെ ആക്കിയല്ലേ.
ചേട്ടന് മരം കണ്ടു കഴിഞ്ഞാൽ ഒരു വീക്ക്നെസ് ആണ്, ചാടി എൻ്റെ മുകളിൽ കയറാം.
അതെ.
അപ്പോൾ പിന്നെ നമുക്ക് മരം പറിക്കാൻ പിന്നെ വേറെ ആളുടെ ആവശ്യമില്ലല്ലോ.
അയ്യോ, ചെറുപ്പം മുതൽ നാലാം ക്ലാസ് വെച്ച് വരെ ഞാൻ ഏറ്റവും കൂടുതൽ വ- തല്ല് കിട്ടിയേക്കണത് ശരിക്കും മരം കയറുന്നതിനാ.
ഏ ചേട്ടാ അങ്ങോട്ടും കൂടെ നോക്കി, മഞ്ഞ് വന്നേക്കണേ.
അടിപൊളി അടിപൊളി.
നമ്മൾ ഉപ്പൂന്നിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മഞ്ഞ് കണ്ടു തുടങ്ങി കേട്ടോ. ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് സ്വാഗതം. മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റ് മുന്നൂറ് മീറ്റർ. അപ്പം നമ്മുടെ ഫാം സ്റ്റേയിലേക്കും ഇവിടുന്ന് മുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ മെയിൻ റോട്ടിൽ നിന്ന്. നല്ല നല്ല വഴിയാണ് കേട്ടോ. അങ്ങ് ദൂരേക്ക് നോക്കി, അവിടെയൊക്കെ നല്ല മഞ്ഞാണ് കേട്ടോ. നമ്മൾ അടുത്തേക്ക് എത്താറാവുന്ന നോക്കി നല്ല മഞ്ഞായിട്ടുണ്ട് കേട്ടോ. വാവ്. ഇവിടെ പിന്നെ മഴക്കാലം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ. നമ്മൾ ഏകദേശം ഒരു മൂവായിരം ഫീറ്റ് ഹൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ചുറ്റും മഞ്ഞായിട്ടുണ്ട്, ഫുള്ള് മഞ്ഞിൽ മൂടി നിൽക്കുവാണേ. അപ്പോഴത്തേ നമ്മൾ മുറങ്കെട്ടിപ്പാറയിലേക്ക് എത്തി. ഈ ഒരു വ്യൂ പോയിന്റാണ് മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് കേട്ടോ. അത് നമുക്കിവിടെ ഒന്ന് വണ്ടി ഇട്ടിട്ട് ഈ റോഡ് സൈഡിൽ വണ്ടി ഇടുക. നമുക്കിവിടെ ഈ ഒരു പോയിന്റിൽ നമുക്ക് വണ്ടി ഇടാനുള്ള സ്പേസ് ഉണ്ട്, പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. ഇവിടുന്ന് നേരെ കാണുന്ന പാറയാണ് മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റ്. ഇപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കൊന്നും കാണാനില്ല, ഫുള്ള് മഞ്ഞിൽ മൂടി നിൽക്കുവാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെ തൊടുപുഴയും അതിൻ്റെ അപ്പുറത്തോട്ട് ആലപ്പുഴയും എറണാകുളത്തിൻ്റെയൊക്കെ ഭാഗങ്ങൾക്ക് ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വണ്ടി ഇട്ടിട്ട് ഒരു അമ്പത് മീറ്റർ പോലും നടക്കാനില്ല. നമ്മുടെ റോട്ടിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ റോഡ് വരുന്നത്. ഇതാണ് ആ കാണുന്നതാണ് മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റ്. അതായത് ഒരു ഇവിടുന്ന് ഒരു പതിനഞ്ച് മീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ഇരുപത് മീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പം നടക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തവർക്കും കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റാണ് മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ്. നമ്മുടെ ഫാം സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ് നേരെ കാണുന്ന ചെറിയ റോഡില്ലേ, ഈ റോട്ടിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പറമ്പാണ് നമ്മുടെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഫാം സ്റ്റേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓഫ് റോഡ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കുറച്ചിട ഓഫ് റോഡ്, റോട്ടിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ഓഫ് റോഡ് നേരത്തെ നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ ഇതാ കയറുന്നു. ഇതാണ് നമ്മുടെ ഫാം സ്റ്റേ വരുന്ന നമ്മുടെ പറമ്പ്. അപ്പോൾ ഇവിടെ കാറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ സുഖമായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ കാറിന് ഇവിടെ വരെ പ്രവേശനമുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ കാറുമായിട്ട് തിരിച്ചു പോകാൻ പറ്റുകയില്ല. അപ്പോൾ ഇവിടെ കാറുമായിട്ട് വരിക, ഇവിടെ വണ്ടി ഇട്ടിട്ട് ഇവിടുന്ന് താഴോട്ട് നമുക്ക് ജീപ്പ് സഫാരി ഉണ്ട്. ജീപ്പ് നമുക്കറിയാം ഫോർ ഇൻറ്റു ഫോർ വണ്ടിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് അധികം ദൂരം ഒരു നൂറ്റമ്പത് മീറ്റർ ചെല്ലാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വഴിയൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മഴവെള്ളം വന്ന് മഴവെള്ളം വന്ന് റോഡ് പോകാതിരിക്കാൻ ചെറിയ ഹമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ കാണിക്കണമെങ്കിൽ ആ ഇവിടെ നോക്കിയാൽ കാണാം. ഇതിൽ നിറച്ച് ഉണ്ടായി കിടക്കുന്ന അവക്കാഡോയാണ്. അപ്പോൾ നല്ല വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ നേരെ ഇങ്ങോട്ട് പോരട്ടോ, നമുക്ക് അവക്കാഡോ ഒക്കെ പറിച്ച് ഷേക്ക് അടിക്കാം. അപ്പോൾ ഈ വഴി കൂടെ എൻഡവർ തിരിച്ച് മഴക്കാലത്ത് കയറി വരുന്നൊരു വീഡിയോ ഭയങ്കര ഹിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ടയറിൽ നിന്നൊക്കെ നല്ല സ്മോക്ക് വന്നിട്ട് നമ്മുടെ പാർക്കിംഗ് സെൻസർ ഒന്ന് ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ അത് കിടന്ന് ഒച്ച കേൾപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻഡവർ ഇതിലൂടെ കയറുന്ന ടയറിൽ നിന്നൊക്കെ നല്ല സ്മോക്ക് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി തെന്നി അങ്ങ് പോകും. അപ്പോൾ അധികം ബ്രേക്ക് ചെയ്യാണ്ട് വണ്ടി പോകുന്ന റൂട്ടിൽ അങ്ങ് വിടുക എന്നാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതിപ്പോൾ നമ്മുടെ വണ്ടി ഫുൾ ടൈം ഫോർ വീലാണ്, അപ്പോൾ സ്പീഡ് കൂടുതലായിരിക്കും. റോ ലോ റേഞ്ചിലേക്ക് തന്നെ നമുക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാം. Shifting to low range, low റേഞ്ചിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാനുവൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. അപ്പോൾ ഇവിടെ കണ്ടോ ഫസ്റ്റ് ഗിയറിന് എഴുതി കാണിച്ചാൽ കണ്ടോ, കണ്ടോ അതേ ഫസ്റ്റ് ഗിയറിലാണ് ഇപ്പോൾ വണ്ടി കിടക്കണേ. അപ്പോൾ ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് വണ്ടിയിൽ കൂളായിട്ട് അങ്ങ് ഇരുന്നാൽ മതി കേട്ടോ. വണ്ടി പയ്യെ അങ്ങ് നടന്നിറങ്ങിക്കോളും. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി തെന്നിപ്പോവും. അപ്പോൾ ഞാൻ ബ്രേക്കിൽ കാലെടുത്തേക്കുവാണ്.
സേഫായിട്ട് താഴെ എത്തിയിട്ടുണ്ട്. ഒരിക്കലൊക്കെ ട്രെയിൽ ഓടിക്കാനും അല്ലെങ്കിൽ ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ അല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് ആദ്യം തന്നെ കാണുന്നത് നമ്മളൊരു കുളം, നാച്ചുറൽ ഒരു പോണ്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റും വലിയ കല്ലുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാം സ്റ്റേ. വിശാലമായിട്ടൊരു കുളമുണ്ട്. അപ്പോൾ കുളത്തിന്റെ ഡെപ്ത് നോക്കി ഒരു ഒന്നരയാൾ പൊക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാച്ചുറൽ പോണ്ടാണ്, ഉറവ് വെള്ളം കൊണ്ട് നിറഞ്ഞു വരുന്നതാണ് കേട്ടോ ഇതിൻ്റെ ആവും. ഇവിടെ മഴക്കാലം തുടങ്ങിയതുള്ളൂ, കുറച്ചൊരു വെള്ളം വന്ന് ഫില്ല് ചെയ്യാനുണ്ട്. നമ്മുടെ ഫാം സ്റ്റേയിലെ ഗാർഡുകൾ എത്തിയിട്ടുണ്ട്. മണം പിടിച്ചോ, മണം പിടിച്ചോ, നമ്മുടെ ആൾക്കാരാണോ നോക്കിയോ.
ശരി ചെക്കി വണ്ടി.
അവന്മാരുടെ സ്നേഹം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ വലിയ കല്ലുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടേബിളാണ് സൈഡിലെ ചെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ നമ്മുടെ കുളത്തിന് ചുറ്റുമുള്ളത് നമുക്കൊരു ചെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികളായിട്ട് വരുന്നവർക്ക് ഇങ്ങനെ വണ്ടി കയറ്റി വേണമെങ്കിൽ നൈസായിട്ടൊന്ന് പാർക്ക് ചെയ്ത് വിടുകയും കൂടെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എൻ്റെ കയറി നിൽക്കണ നോക്കി ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു രസം അല്ലേ, നമുക്കിതൊക്കെയാണല്ലോ രസം. ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തൊരു ഇഷ്ടംപോലെ വഴികളുണ്ട്. നമുക്ക് ട്രെയിൽസായിട്ട് ബൈക്ക് ഓടിക്കാനോ ഫോർ ഇൻറ്റു ഫോർ ഓടിക്കാനൊക്കെ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോട്ടേജിലേക്ക് എത്തിയിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ഞാനിത് തുറക്കാം. അപ്പം നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കി ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുന്നുണ്ട്. നമ്മൾ നല്ലൊരു ഹൈറ്റിലാണ് നിൽക്കണത്. വാവ്. അപ്പം മഴയ്ക്ക് മുമ്പ് ഞാൻ ഈ സാധനം ഒന്ന് പിടിച്ചിടട്ടെ കേട്ടോ. കിട്ടി. ഇതാണ് നിവിച്ചേട്ടൻ അണ്ണാനെ മരം കയറ്റം പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞ മാതിരി നിവിച്ചേട്ടൻ മാങ്ങാപ്പഴം എവിടെ ഉണ്ടെന്നുള്ള പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതായിട്ടുണ്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതായി.
അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് മാവുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മാവിലും നിറച്ച് മാങ്ങയുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇനി ഇതിൻ്റെ നമ്മുടെ ടേബിളിന് ടോപ്പിലിടാനുള്ള ഗ്ലാസ് കൂടെ എടുക്കാൻ പോകാനുണ്ട്. അപ്പോൾ അതങ്ങനെ എടുത്തിട്ട് വന്നിട്ട് മഴയ്ക്ക് നമുക്ക് പോയിട്ട് വരാം. പോയിട്ട് വന്നിട്ട് കഴിച്ചാൽ പോരെ?
ഞാൻ ഫോൺ വഴി കഴിയാന്നേ.
ആ പോണ വഴിക്ക് കഴിച്ചോണ്ടങ്ങ് പോവാം. ഒരു മാങ്ങാപ്പഴം കിട്ടില്ല. അടിപൊളി. ആരും കൊതി വിട്ടേക്കരുത്. വെറുതെ വെറും ഒരു മാമ്പഴം മാത്രമാണിത്.
വെറും വയറ്റിൽ.
രാവിലെ ഒന്നാമത് തണുപ്പ്, അതിനിടയ്ക്ക് മഴയും കൂടെ പെയ്തപ്പോഴത്തേക്ക് അടിപൊളിയായി.
അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ മഴ പെയ്യുന്ന സമയത്ത് ഈ മലയോര മേഖലയിൽ വണ്ടി ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ പുല്ലുള്ള സ്ഥലത്ത് വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോ റേഞ്ചിൽ വണ്ടി ഇറങ്ങി പോവുക, ബ്രേക്ക് ഒരു കാരണം വെച്ചാൽ അപ്ലൈ ചെയ്യാതിരിക്കുക. ബ്രേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പുല്ലിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി അങ്ങ് തെന്നിപ്പോവും. നമ്മുടെ മേശയുടെ ടോപ്പിലെ ഗ്ലാസ് ഇടാനായിട്ട് അത് എടുക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷെ ഭയങ്കര മഴയായി പോയിട്ടോ, അതുകൊണ്ട് വണ്ടിക്കകത്ത് ഇങ്ങനെ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. നല്ല തണുത്ത കാലാവസ്ഥയും. എത്ര നേരമായിട്ട് തുടങ്ങിയ മഴയാണെന്നറിയോ? മഴയൊക്കെ അങ്ങ് മാറിയപ്പോഴത്തേക്കും ദേ ഫുള്ള് മഞ്ഞായിട്ടോ. അപ്പോൾ നമ്മുടെ മഴ കഴിഞ്ഞ് പറമ്പിൽ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ് കാണണ്ടേ, അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ദേ ഫ്രണ്ടിലൊക്കെ ഇതാണ് നമ്മുടെ മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റ്. ആ ഭാഗത്തു നിന്നൊക്കെ മഞ്ഞ് കയറി വരുന്ന നോക്കി. അപ്പോൾ നമ്മുടെ വണ്ടി ദേ റോഡിൽ നമ്മുടെ വണ്ടി ഇട്ടേക്കണു. അവിടുന്ന് ഇത്ര ദൂരം നടക്കുക, നമ്മളതേ വ്യൂ പോയിന്റിലെത്തി. നേരെ ഫ്രണ്ടിൽ കാണുന്ന ഇലവീഴാ പൂഞ്ചിറ. അവിടുന്ന് ഒരു വലിയ മഴക്കാറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റ്. ഉച്ചക്കത്തേക്ക് രാഞ്ചേട്ടൻ നമുക്ക് ഇതേ വാഴയിലെ പൊതിച്ചില്ല അടിപൊളി ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. മത്തി വറുത്തത്, മാമ്പഴ പുളിശ്ശേരി, തോരൻ കറി, അച്ചാറ്, പിന്നെ ഒരെണ്ണം ഉണ്ടല്ലോ രാഞ്ചേട്ടാ, ഒരു കറി കൂടെ ഉണ്ടല്ലോ. രാജേട്ടൻ്റെ പിടി കിട്ടിയില്ല. രാജേട്ടൻ്റെ ചേച്ചി അത് ഒക്കെ പാഴ്സൽ ചെയ്ത് തന്നാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലെ വന്നപ്പോൾ ഫുള്ള് പഞ്ഞായിരുന്നു. ഇപ്പോഴുള്ള കാലാവസ്ഥ നോക്കി അടിപൊളി. അങ്ങ് മല, അങ്ങ് ദൂരെ മലയിലൊക്കെ ഫുള്ള് മഞ്ഞൊന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ഭക്ഷണം കഴിച്ച് തുടങ്ങിയതേ ഉള്ളൂ, ഫുള്ള് മഞ്ഞ് വന്ന് മൂടി, ഒന്നും കാണാൻ പാടില്ലാത്ത രീതിയിൽ ഫുള്ള് മഞ്ഞായിട്ടുണ്ട്. നമ്മുടെ മാങ്ങാപ്പഴം ഒരു പൂമ്പാറ്റ വന്നിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇരിക്കണ്ടോ ഒരുത്തൻ, അവൻ അനങ്ങിയാൽ കാണാം കണ്ടോ, മാങ്ങാപ്പഴം പൂമ്പാറ്റ കഴിക്കുന്ന നോക്കി. കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ് വന്നിങ്ങനെ മൂടും, വീണ്ടും പോവും, വീണ്ടും വന്ന് മൂടും, അങ്ങനെയുള്ളൊരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്.
എൻഡവർ കയറി നിൽക്കുന്ന ഒരു പൊസിഷൻ നോക്കി. നമുക്ക് ക്യാമ്പ് ചെയ്യുമ്പോൾ ഇരിക്കാനുള്ള കല്ലിൻ്റെ മുകളിലാണ് വണ്ടി നിർത്തിയേക്കുന്നത് കേട്ടോ. ചുറ്റും തോടാണ്. അവിടുന്ന് ഒരു തോട് വരുന്നുണ്ട്. അത് നിങ്ങളുടെ രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് വലിയൊരു തോടായിട്ട് വെള്ളം ഒഴുകി പോകുന്നതാണ്. മഴക്കാലം തുടങ്ങിയതിൽ വന്നിട്ട് ഇത്രയും വെള്ളമുണ്ട്. കൃഷിക്കാർ ഇപ്പോൾ കുമ്മായ ഇടുന്നൊരു സമയമാണ്. അത് ഏലത്തിൻ്റെ ഈ ഫംഗസ് പോകാൻ, ചീഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കുമ്മായ ഇടുന്നത് കേട്ടോ. ഉച്ചയ്ക്കുള്ള ഊണ് കഴിഞ്ഞിട്ട് കുറേ നേരമായി. ഇനി അടുത്തത് ഇടയ്ക്കിടയ്ക്ക് മലയിലാകുമ്പോൾ നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ മാങ്ങാ കള്ളം കഴിഞ്ഞിട്ട് ഇപ്പോൾ
കൊക്കോക്കാ.
കൊക്കോ കള്ളനായിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്നതാണ് കേട്ടോ. അണ്ണാൻ്റെ ഒരു കളി കാണിച്ചു തരാം കേട്ടോ. അടിഭാഗം കണ്ടോ, അണ്ണാൻ കൊണ്ടുപോയതാണ്. പറിക്കാറായിരിക്കും ചേട്ടാ.
മൂത്തതാന്ന് തോന്നുന്നു കണ്ടിട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ അതങ്ങോട്ട് ഇട്ടുകൊണ്ട് പോയാലോ. മമ്മി രണ്ട് ചാക്കുമായിട്ട് മാങ്ങ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടതാ. എന്നാൽ മാങ്ങ നമ്മൾ പറിക്കില്ലല്ലോ.
എന്നാ ഇത് മൂത്താണ്, ചുള ഉള്ളതാണെങ്കിൽ ചുണ കാണാൻ പറ്റും.
കഴിഞ്ഞിട്ട് അറിയണത് മൂത്താണോന്ന്. ചുള കാണാൻ പറ്റുമോ? ആ ഹാ
ആ, ഇത് മൂത്തതാ.
ആണോ? എന്നാൽ അത് വെട്ടിക്കോ, നമുക്ക് കൊണ്ടുപോയേക്കാം. ചുളയുണ്ടല്ലേ?
ആ, മഞ്ഞച്ചുള ഇതുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇത് വരിക്കാണോ കൂഴയാണോ അങ്ങനെ വല്ല അറിയാവോ?
അതറിയത്തില്ല. ഇത് നമ്മളിത്രയും ചക്ക ഇട്ടിട്ടില്ലല്ലോ.
പഴുത്ത് കഴിയുമ്പോഴേ അറിയാവുള്ളോ?
പഴുത്ത് കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ആ ഹാ. കമ്പി അത് ഞാൻ എടുത്തോളാം, കമ്പി ഞാൻ എടുത്തോളാം.
മൂത്ത ചുള ചുവന്നായിരിക്കണം.
അപ്പോൾ ഇന്ന് മമ്മിക്കുള്ള സാധനങ്ങളായിട്ടുണ്ട്.
ചുവന്ന പഴുത്ത് കിടപ്പുണ്ട്.
മാങ്ങ കൊണ്ടില്ലെന്ന് പറഞ്ഞിട്ട് ചക്കയായിട്ട് നമുക്ക് എല്ലാം. തൊട്ടടുത്ത് നല്ല മനോഹരമായിട്ടുള്ളൊരു തേയിലത്തോട്ടം കൂടെ ഉണ്ട്. തേയിലത്തോട്ടത്തിലൊരു വ്യൂ എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയാണല്ലേ. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കംപ്ലീറ്റ് ആക്കി ഗ്ലാസ് എല്ലാം കൊണ്ടുവച്ച് ടേബിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കോട്ടേജിനെ പറ്റി, നമ്മുടെ ഫാം സ്റ്റേനെ പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇത് ചെറിയൊരു വീടാണ്. പക്ഷേ ഇതിനകത്ത് പന്ത്രണ്ട് പേർക്കോളം താമസിക്കാൻ പറ്റും. നമുക്ക് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അകത്ത് മൂന്ന് സോഫ കം ബെഡുണ്ട്, അതിനകത്ത് ഒമ്പത് പേർക്ക് താമസിക്കാം. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ അതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് താത്തിയിട്ടേക്കുവാണ്. അതിൻ്റെ അകത്ത് നമുക്ക് ഡബിൾ കോട്ട് കട്ടിലുണ്ട്, അതിനകത്ത് രണ്ട് പേർക്ക് താമസിക്കാം. അങ്ങനെ ടോട്ടലി നമുക്കൊരു പതിനൊന്ന് പന്ത്രണ്ട് പേർക്കോളം ഇതിനകത്ത് സുഖമായിട്ട് താമസിക്കാൻ പറ്റും. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഏക്കർ പ്രോപ്പർട്ടിയാണിത്. ഫുൾ പ്രൈവസി ഉണ്ട്. നമ്മുടെ ബാക്കിൽ നോക്കി മല മൊത്തം നല്ല ക്ലിയർ ആയിട്ട് കാണത്തില്ലേ. അപ്പോൾ ആ സൈഡിലോട്ടൊക്കെ മൂന്നാർ ഏരിയ ആണ്. സൂക്ഷിച്ചൊക്കെ നോക്കി നമുക്ക് ആനയൊക്കെ പോകുന്ന അങ്ങ് മലയുടെ മുകളിൽ കാണാം. ഇവിടെ ആന ശല്യ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സേഫാണ് കേട്ടോ. അപ്പോൾ ഫുൾ പ്രൈവസിയിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കുളമുണ്ട്, വീടുണ്ട്, രണ്ട് ഏക്കർ വരുന്ന ഫുൾ പ്രൈവസി ഉള്ള പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് പെർ ഹെഡ് ആയിരം രൂപ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യണം, ഇവിടെ താമസിക്കാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ബൈ.